ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കോഴിക്കുട്ടികൾക്ക്, കോഴിയല്ല കോഴിക്കുട്ടികളല്ല കോഴി കോഴിയായാലും പറയാം, അവർക്ക് വാഴേൻ്റെ കാമ്പ് നല്ല ഡൈജഷനാണ്. അവർക്ക് അത് കൊടുക്കുന്നത് നല്ലതാണ്. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കരുത്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ തന്നെ കൊടുക്കണം. ഓക്കെ, സ്റ്റാർട്ടറും കുറച്ച് അതിൻ്റെ മെഡിസിനും കാര്യങ്ങളും കുറച്ചൊരു പത്ത് പതിനഞ്ച് ദിവസമെല്ലാം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു വാഴക്കാമ്പ് ഇങ്ങനെ ഇങ്ങനെ മുറിക്കുക, എന്നിട്ട് അതിനെ തരി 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 പോലെ ആക്കുക, എന്നിട്ട് അതിൻ്റെ ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പം കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡൈജഷനും കിട്ടും, നല്ലതാണെന്നാണ് പറയുന്നത്. ഓക്കെ, പഴയ പണ്ടത്തെ ആൾക്കാരെല്ലാം ചെയ്യുന്ന സംഭവമാണ്. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാരെങ്ങനെയല്ലെന്ന് അറിയില്ല സംഭവം. ഓക്കെ, ഇപ്പോൾ നമ്മളിങ്ങനെ കൂട്ടിലിട്ടിട്ട് തന്നെ വളർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങളല്ല. അപ്പോൾ അതിന് എന്തെങ്കിലും നല്ല സമ്പുഷ്ടമായ ആഹാരവും പ്രോട്ടീനും നല്ല ഡൈജഷനും കിട്ടണമെങ്കിൽ നമുക്ക് ഈ വാഴ കൂമ്പ് കാമ്പ് വാഴക്കൂമ്പല്ല കാമ്പ് കൊടുക്കാന്നുള്ള ഇതുണ്ട്. ഓക്കെ, ജസ്റ്റ് അത് കൊടുത്തോക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് സാധനം കോഴിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി. ചെറുങ്ങനെ നേരിങ്ങനെ അരിഞ്ഞ് വെച്ചാൽ മതി. പറ്റുന്നവർ കൊടുത്താൽ മതി കേട്ടോ. ചില കുട്ടികൾക്ക് ചില കോഴികൾക്ക് പറ്റൂല, പറ്റുന്നവർക്ക് കൊടുക്കുക, നോക്കി നോക്കുക, കൊടുത്തു നോക്കുക. ഓക്കെ, ഞാൻ എന്തായാലും കൊടു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാഴക്കാമ്പ് കൊടുക്കുക. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് ഡൈജഷനെല്ലാം ഉണ്ടാവും. മുടിയെല്ലാം കോഴീൻ്റെ ഉള്ളിലെല്ലാം പോയി കഴിഞ്ഞാൽ കോഴി കുറച്ച് ഇങ്ങനെ കൊത്തി കൊത്തുന്ന കോഴീൻ്റെ വയറ്റിലൊക്കെ മുടിയില മുടിയെല്ലാം ചിലപ്പോൾ കയറിപ്പോകും. അപ്പോൾ മുടിയെല്ലാം കയറിക്കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവും വയറിൽ. അപ്പോൾ ഈ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഡൈജഷൻ ആകുമ്പോൾ അത് ചുരുണ്ട് ചുരുണ്ട് മുടിയെല്ലാം അത് അതിൻ്റെ വേസ്റ്റൂടെ അങ്ങ് പോയിക്കോളും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ മനുഷ്യന്മാരും കഴിക്കുന്നില്ലേ അതേപോലെ തന്നെ. അപ്പം കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, പറ്റുന്നവർ കൊടുക്കുക. ഗൈസ്, നമ്മളപ്പം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കോഴിക്കുട്ടികൾക്ക് കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഇതാ റെഡിയായി നിന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളെ കൂടിതാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു കൂടാണ്. അപ്പോൾ കൂട് ഉണ്ടാക്കിയ വിധവും അത് എങ്ങനെ വേസ്റ്റിനെ കൊണ്ട് ഒരു കൂടുണ്ടാക്കുക എന്ന രീതി മുന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഒരു വേസ്റ്റ് ടാങ്ക് കൊണ്ട് ഉണ്ടാക്കിയ ടാങ്കാണ്. ഓക്കെ, മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ നല്ല ബർത്ത് സെറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ട് കോഴികൾക്ക് വേണ്ടിയിട്ട്. സ്ലീപ്പർ ക്ലാസ് എന്നാണ് സംഭവം. ഓക്കെ, നമ്മൾ കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ പോവാണ്. ഓക്കെ, ഗൈസ്, നമ്മൾ കോഴിക്കുട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ കഴിക്കാൻ വരുന്നുണ്ട്. അവർ കഴിക്കും എന്ന് വിചാരിക്കുന്നു. എന്താ നോക്കുന്നുണ്ട് അവർ. ഹലോ ഗൈസ്, അവർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരക്കം പായലാണ്. ഓരോന്ന് കിട്ടിയിട്ട് അവർ പരക്കം പായുന്നുണ്ട്. ഇതാ കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. നല്ല രീതിയിൽ ഇതാ കഴിക്കുന്നത്. അവരെ ആഹ്ലാദം കണ്ടു കഴിഞ്ഞാൽ പോലെ ഇതാ പരക്കം പായുന്നവര്. ഒരു സാധനം കിട്ടിയതിന് ശേഷം അത് കഴിക്കേണ്ടിയുള്ള തയ്യാറെടുപ്പ്. മൊത്തം ഭക്ഷണം കഴിക്കുന്ന നല്ല ആഹാരപ്രിയരാണെന്ന് തോന്നുന്നു. മൊത്തം അവർ കഴിക്കുന്നുണ്ട്. നല്ല രസമല്ലേ ഈ കുട്ടികളെ കാണാൻ? നമ്മളെ കോഴിക്കുട്ടികളെ നിങ്ങളത് നന്നായി വളരുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അവരിതാ നല്ല ഇതാ വയ്യന്നെ വായുന്ന ഓരോ വയ്യന്നെ വായുന്ന തിന്നാണ്ടിട്ടുള്ള തയ്യാറെടുപ്പ് നോക്കിയിട്ട് അവർക്ക് ഭക്ഷണം അധികം കൊടുക്കാതെ ഒരു ലിമിറ്റായിട്ടുള്ള രീതിയിലേ ഭക്ഷണം കൊടുക്കാൻ പാടുള്ളൂ. കുറച്ച് എല്ലാം കുറച്ച് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അമിതമായി കഴിഞ്ഞാൽ അമൃതം വിഷം എന്ന് പറയാ പറയാലോ. അപ്പോൾ മാക്സിമം കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുക. കുറച്ച് കുറച്ച് കൊടുത്ത് നോക്കുക. പറ്റുവാണെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. ഓക്കെ, ഞാൻ കൊടുത്തിട്ടുണ്ട് എന്തായാലും, പക്ഷെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.